നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സൗജന്യമായി ശുദ്ധജലം നൽകുന്ന രണ്ട് കുടിവെള്ള വിതരണ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെ കാളികാവ് സി എച്ച് സിയിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച വാട്ടർ എ ടി എം നോക്കുകുത്തിയാവുന്നു. അഞ്ചു ലക്ഷം രൂപ ചിലവിലാണ് വാട്ടർ എ ടി എം സ്ഥാപിച്ചത്. സർക്കാർ ഫണ്ട് ചിലവഴിക്കാനുള്ള മാർഗങ്ങളാണ് ആശുപത്രിയിൽ സ്ഥാപിച്ച വാട്ടർ എ ടി എം എന്ന ആരോപണമുയർന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പഞ്ചായത്ത് ഭരണസമിതി കാളികാവ് ആശുപത്രിയിൽ വാട്ടർ എ ടി എം ഉദ്ഘാടനം ചെയ്തത്. ഒരു രൂപ നാണയം എ ടി എമ്മിൽ നിക്ഷേപിക്കുകയോ ക്യു ആർ കോഡ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് ഒരു രൂപ അടയ്ക്കുകയോ ചെയ്താൽ ഒരു ലിറ്റർ വെള്ളം ലഭിക്കുന്നതാണ് പദ്ധതി. ഉദ്ഘാടനം ചെയ്തെങ്കിലും കൂടുതൽ ആളുകൾ ഇതിൽ നിന്നും വെള്ളം എടുത്തിട്ടുമില്ല. എന്നിട്ടും തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ പദ്ധതിയിൽ നിന്ന് വെള്ളം ലഭിക്കാത്ത അവസ്ഥയായി. ഡിവൈഎഫ്ഐയും ജലമിത്ര എം ഡി കൂടിയായ അഷ്റഫ് ദോസ്ത് സ്ഥാപിച്ചതും പി കെ സ്റ്റാർ സ്ഥാപിച്ച വാട്ടർ പ്യൂരിഫയറുകളും ആശുപത്രിയിലുണ്ട്. മൂന്ന് സൗജന്യ കുടിവെള്ള പദ്ധതികൾ ഉണ്ടായിരിക്കെ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്ന ഇത്തരം പദ്ധതികൾ അഴിമതി നടത്താനാണെന്ന് സി പി എം ആരോപിച്ചു. ഈ പദ്ധതി കൊണ്ട് രോഗികൾക്കോ കൂട്ടിരിപ്പുകാർക്കോ ജീവനക്കാർക്കോ ഒരു പ്രയോജനവുമില്ലെന്നും സി പി എം നേതാവും മുൻ എച്ച് എം സി അംഗവുമായ എൻ നൌഷാദ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളികാവ് ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ഒരു സംഭവമാണ് ഈ എ ടി എം വാട്ടർ കുടിവെള്ള പദ്ധതി. അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്റെ ചെലവ്. ഇതിൽ നടന്ന തട്ടിപ്പ് വ്യാപകമായ തട്ടിപ്പാണ്. കാരണം അഞ്ച് ലക്ഷം രൂപ നടത്തി ഏ, ചെയ്ത ഒരു വലിയ സംഭവം ഒരാഴ്ച പോലും തികച്ചതിൽ നിന്ന് വെള്ളം കിട്ടാതെ ഇത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇത് സംസ്ഥാന സർക്കാർ നല്ല ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന വലിയൊരു പദ്ധതിയാണ്. ഈ പദ്ധതി തികച്ചും കാളികാവ് ഹോസ്പ- ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഒരു അനാ- അനാവശ്യ പദ്ധതിയാണ്. ഒന്ന്, പതിനഞ്ച് വർഷമായി സഖാവ് കുഞ്ഞാലിയുടെ നാമധേയത്തിൽ സഖാവിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് ഡിവൈഎഫ്ഐ പതിനഞ്ച് വർഷമായി ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ഇവിടെ കുടിവെള്ള പദ്ധതി കൊടു കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. ആകെ അൻപതിനായിരം രൂപയാണ് അതിന്റെ ചെലവ്. സാധാ വെ- വെള്ളം കിട്ടുന്നുണ്ട്, പിന്നെ ചുടുവെള്ളം കിട്ടുന്നുണ്ട്, തണുത്ത വെള്ളം കിട്ടുന്നുണ്ട്. അതിന്റെ പുറമെ കാളികാവിലെ പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ പിന്നെ ദോസ്ത് അഷറഫിന്റെ വക ഇവിടെ ഈ കുടിവെള്ള പദ്ധതി ഒരു ചെലവില്ലാതെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം പുറമെ സർക്കാരിന്റെ ഒരു പദ്ധതി എന്നുള്ള നിലയിൽ നമുക്കതിനെ എതിർക്കേണ്ട ആവശ്യമില്ല, എതിർക്കാൻ പാടില്ല. അതൊരു പിന്നെ നല്ല പദ്ധതിയാണ്. പക്ഷേ ഒരാഴ്ച പോലും നിലനിൽക്കാതെ ഈ വലിയ ഇത്രയും വലിയ ഭീമമായ ഒരു സംഖ്യ പിന്നെ മുടക്കി ഈ ഈ ഒരു വ്യാപകമായ തട്ടിപ്പ്, ഒരു അഴിമതി ഒരു ഇത് ഇവിടെ നടന്നു എന്നുള്ളത് ഈ കാളികാവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു പരാജയമാണ്. ഇതിനെതിരെ എല്ലാ നിലയിലും പിന്നെ കാളികാവിലെ സി പി ഐ എം പ്രസ്ഥാനം എന്നുള്ള നിലയിലും.
മെഷീൻ തകരാറിലായതോടെ പദ്ധതിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും രൂക്ഷമായ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. അതേസമയം water A T M machine തകരാർ ഉടൻ പരിഹരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മൂസ പറഞ്ഞു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സി എഫ് സി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അഞ്ച് ലക്ഷം രൂപ യുടെ ഒരു പ്രോജക്റ്റ് കാളികാവ് സി എച്ച് സിയിൽ വാട്ടർ എ ടി എം എന്ന പ്രോജക്റ്റിന് രൂപം കൊടുത്തത്. അത് പ്രകാരം പിന്നെ പത്തൊമ്പതാം തീയതിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അത് ഉദ്ഘാടനം ചെയ്തത്. നമ്മൾ വളരെ ആവേശത്തോടു കൂടി മറ്റ് പ്രദേശങ്ങളിലും പഞ്ചായത്തിലും കാണാത്ത ഒരു ആദ്യത്തെ പ്രോജക്റ്റ് എന്ന നിലക്ക് അതവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അതിലായി വോൾട്ടേജ് പ്രശ്നം വന്നതുകൊണ്ട് അതിൻ്റെ ബോർഡും കാര്യങ്ങളും കത്തിപ്പോയി. അതിന്ന് പ്രവർത്തന പിന്നെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അടിയന്തരമായി ഇത് പിന്നെ ഏറ്റെടുത്ത കരാറുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഇന്നലെ രാത്രി തന്നെ അവിടെ വന്നിരുന്നു. ഹൈ വോൾട്ടേജാണ് പ്രശ്നം വന്നത്. അതുകൊണ്ട് അത് ശാശ്വതമായൊരു പരിഹാരം ബോർഡ് മാറ്റി വെക്കണം. അൻപതിനായിരം രൂപയുടെ നാശനഷ്ടം അവർക്ക് വന്നിട്ടുണ്ട്. അത് കാരണം ഇനി ഒരു സ്റ്റെബിലൈസർ സ്ഥിരമായി വെച്ചുകൊണ്ട് ആ സംവിധാനം പിന്നെ ഒരു നാല് അഞ്ച് ദിവസങ്ങൾക്കകം അത് ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ പിന്നെ പ്രവർ പിന്നെ എ ടി എം ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നൽകും എന്ന് അവരറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിൽ പഞ്ചായത്ത് പ്രതീക്ഷ വെക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പേയ്മെൻറ്റോ മറ്റു കാര്യങ്ങളൊന്നും പഞ്ചായത്ത് അവർക്ക് നടത്തിയിട്ടില്ല. അതുകൊണ്ട്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.